സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നേരത്തെ അക്കൗണ്ട് ഉള്ളവർക്കും ഇപ്പോൾ ഓൺലൈനായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്തവർക്കും എസ് ബി ഐയുടെ mobile banking application Yono S B I വളരെ എളുപ്പത്തിൽ രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഇത്തരത്തിൽ YONO S B I register ചെയ്യുവാൻ എ ടി എം കാർഡോ നെറ്റ് ബാങ്കിങ്ങോ ഒന്നും ആവശ്യമില്ല. നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ മാത്രം ഉപയോഗിച്ചാണ് യോനോ ആപ്പ് രജിസ്റ്റർ ചെയ്യുന്നത്. അതിനുശേഷം ആക്ടിവേഷൻ ചെയ്യാൻ ഏഴ് ദിവസത്തിനകം ബാങ്കിൽ ഒരിക്കൽ പോകേണ്ടി വരും. അപ്പോൾ തന്നെ ആക്റ്റീവായി നിങ്ങൾക്ക് YONO എസ് ബി I ഉപയോഗിക്കാവുന്നതാണ്. എസ് ബി I സംബന്ധിച്ച് കൂടുതൽ വീഡിയോകൾ കാണുവാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിലുള്ള പ്ലേ സ്റ്റോർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് മുകളിലുള്ള സെർച്ച് ബാറിൽ യോനോ എസ് ബി I എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് Yono S B I mobile application കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഞാനിവിടെ നേരത്തെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ല, നിങ്ങളിവിടെ ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ബട്ടൺ കൊടുത്ത് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ഇവിടെ ഓപ്പൺ എന്ന് പറഞ്ഞൊരു ബട്ടൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഫസ്റ്റ് ഇൻ്റർഫേസ് ഇങ്ങനെയായിരിക്കും വരുന്നത്. നിങ്ങൾക്ക് നേരത്തെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതിനുശേഷം ഇവിടെ നമുക്ക് അക്കൗണ്ട് ഉണ്ട്. അതുകൊണ്ട് നമ്മളിവിടെ ചെയ്യേണ്ടത് എക്സിസ്റ്റിംഗ് കസ്റ്റമർ എന്ന് പറയുന്ന ഓപ്ഷനാണ് ഒന്ന് ക്ലിക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങൾക്ക് എ ടി എം കാർഡ് അല്ല, ഇവിടെ രജിസ്റ്റർ വിത്ത് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഏറ്റവും അവസാനമുള്ള മൂന്നാമത്തെ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ മൂന്ന് സ്റ്റെപ്പ് ഉണ്ട് എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. നമുക്കത് ഇവിടെ താഴെയുള്ള കണ്ടിന്യൂ എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അക്കൗണ്ട് നമ്പർ നിങ്ങൾ നേരത്തെ ബാങ്കിൽ പോയാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് പാസ്ബുക്കിൽ അക്കൗണ്ട് നമ്പർ കാണും. ഓൺലൈനായിട്ടാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഇമെയിലായിട്ടും കിട്ടിയിട്ടുണ്ടാവും. നിങ്ങൾക്കിവിടെ താഴെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നുള്ളിടത്ത് ആ കലണ്ടറിൻ്റെ സിമ്പലിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്കിവിടെ വർഷം കാണാം. അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ വർഷം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് മാസം സെലക്ട് ചെയ്യാൻ ഇവിടെ മാസം ഇവിടെ ജൂലൈ എന്ന് കിടപ്പുണ്ട്. അതിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ജനിച്ച മാസം ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതായത് ആധാർ പാൻ കാർഡിലൊക്കെ ലിങ്ക് ചെയ്തിട്ടുള്ള. അതിനുശേഷം ഇവിടെ ഡേറ്റിൽ ഏതെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്. അങ്ങനെ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്യുക. അതിനുശേഷം മുകളിൽ നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ അവിടെ ടൈപ്പ് ചെയ്യുക. അക്കൗണ്ട് നമ്പർ നിങ്ങൾക്ക് നോക്കണമെങ്കിൽ അവിടെ ഒരു I button കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാം. അതിനുശേഷം താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. അതായത് ഒരു ആറക്ക പിൻ നമ്പർ. ആ ഒ ടി പി നിങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പാസ്ബുക്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലുള്ള നിങ്ങളുടെ പേരവിടെ കാണാം. അതിനുശേഷം സി ഐ എഫ് നമ്പരും കാണാം. ഇവിടെ താഴെയായിട്ട് സെലക്ട് ട്രാൻസാക്ഷൻ റൈറ്റ് എന്ന് പറഞ്ഞ് കാണാം. ഇവിടെ ഫുൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന കണ്ടിന്യൂ എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങളോട് ഒരു യൂസർ നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ വരും. ഇവിടെ വന്നിട്ടുണ്ട് യൂസർ നെയിം എന്ന് മുകളിൽ കാണാം. അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു യൂസർ നെയിം ടൈപ്പ് ചെയ്യാം. യൂസർ നെയിം ടൈപ്പ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ക്യാപിറ്റൽ ലെറ്ററും സ്മാൾ ലെറ്ററും ഉപയോഗിച്ച് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാം. അക്കങ്ങളും ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരത്തിലൊരു യൂസർ നെയിം ടൈപ്പ് ചെയ്യുക. അതിനുശേഷം താഴെ എൻ്റർ പാസ്വേഡ് എന്നുള്ളിടത്ത് നിങ്ങളൊരു പാസ്വേഡ് സെറ്റ് ചെയ്യുക. അതിനുശേഷം അതിന് തൊട്ട് താഴെ റീ എന്റർ പാസ്വേഡ് എന്നുള്ളിടത്ത് അതേ പാസ്വേഡ് തന്നെ നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ പാസ്വേഡ് സെറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പാസ്വേഡ് എട്ട് ക്യാരക്ടറിനും പന്ത്രണ്ട് അല്ലെ പതിനാറ് ക്യാരക്ടറിനും ഇടയിലായിരിക്കണം നിങ്ങളുടെ പാസ്വേഡ് സെറ്റ് ചെയ്യേണ്ടത്. അതേപോലെ യൂസർ നെയിം ടൈപ്പ് ചെയ്യുമ്പോൾ അതിൽ സ്പേസ് ഒന്നും ഇടാൻ പാടില്ല. അതുപോലെ പാസ്വേഡ് സെറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എട്ട് ക്യാരക്ടർ മുതൽ ഇരുപത് ക്യാരക്ടർ വരെയാണ്. ഇവിടെ താഴെ എഴുതിയിട്ടുണ്ട് your YONO internet banking password should എന്ന് പറഞ്ഞിട്ട്. അതുപോലെ അവിടെ ലെറ്റർ, ഡിജിറ്റ്, സ്പെഷ്യൽ ക്യാരക്ടർ, അതായത് നമുക്കൊരു ചിഹ്നം, അക്കങ്ങൾ, ഇംഗ്ലീഷ് അക്ഷരമാലയിലെ വലിയ അക്ഷരം, ചെറിയ അക്ഷരം, ഇത്രയും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിലേതൊക്കെ സിമ്പൽ ഉപയോഗിക്കുക എന്നുള്ള ഡീറ്റെയിൽ എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് നോക്കുക, അതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യുക. ഇത് ടെമ്പററി ആയിട്ടുള്ളൊരു പാസ്വേഡാണ് സെറ്റ് ചെയ്യുന്നത്. അതിന് ശേഷം താഴെ കാണുന്ന കൺഫേം എന്ന് പറയുന്ന ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാം സക്സസ്ഫുൾ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു റെഫറൻസ് നമ്പരും കിട്ടും. ഈ പാസ്വേഡ് നമ്മൾ ടെമ്പററി ആയിട്ട് ചെയ്യുന്ന ഒരു പാസ്വേഡാണ്. പക്ഷേ യൂസർ നെയിം നമുക്ക് ഇനി എപ്പോഴും ആവശ്യമുള്ളതാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ നമ്മുടെ ബ്രാഞ്ചിലേക്ക് പോവുക. ഏഴ് ദിവസത്തിനേക്കായിരിക്കണം നമ്മൾ പോകേണ്ടത്. അതായത് നമ്മൾ ഈ ഫോണിൽ ഇതുപോലെ സക്സസ്ഫുള്ളായിട്ട് യൂസർ നെയിമും പാസ്വേഡ് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്ത ഏഴ് ദിവസത്തിനകത്ത് നമ്മുടെ ബ്രാഞ്ചിലേക്ക് പോയിട്ട് നമ്മൾ ഇതുപോലെ കാര്യം പറയുക. നമ്മുടെ അക്കൗണ്ട് നമ്പരോ അല്ലെങ്കിൽ നമ്മുടെ ഫോൺ നമ്പരോ പറയുമ്പോൾ അവർ നമ്മുടെ ഈ യൂസർ നെയിമും പാസ്വേഡും ആക്ടിവേറ്റ് ചെയ്ത് തരും. അതിനുശേഷം മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂ. അപ്പോൾ നമ്മൾ ബാങ്കിൽ പോയി നമ്മൾ കാര്യം പറയുക, അപ്പോൾ തന്നെ അവർ ആക്ടിവേഷൻ ചെയ്യും. അതിനുശേഷം നമ്മൾ വീട്ടിൽ വരിക. വീട്ടിൽ വന്നതിന് ശേഷം നമ്മൾ നമ്മുടെ ഫോണിൽ വീണ്ടും നമ്മുടെ യോനോ ആപ്പ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ യോനോ ആപ്പ് ഓപ്പൺ ചെയ്യാം. നമുക്ക് ബാക്ക് ബട്ടൺ എടുത്ത് പോകാം. ഞാനിത് ഏഴ് ദിവസം കഴിഞ്ഞുള്ള കാര്യമാണ് കാണിക്കുന്നത്. നമ്മുടെ ഫോണിൽ യോനോ ആപ്പ് ഇവിടെ കാണാൻ സാധിക്കും. നമ്മൾ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്ത അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും ആദ്യത്തെ പോലെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇവിടെ ഫസ്റ്റ് ഇൻ്റർഫേസ് വരുമ്പോൾ തന്നെ നമുക്ക് ഏറ്റവും ലാസ്റ്റ് താഴെ മൂന്നാമതൊരു ഓപ്ഷനാണ് I have activation code. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ കണ്ടിന്യൂ എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. നമ്മളിവിടെ യൂസർ നെയിം പാസ്വേഡും ഒക്കെ ആക്ടിവേഷൻ ചെയ്തു, ബ്രാഞ്ചിൽ പോയി. അതിനുശേഷം ഇവിടെ കണ്ടിന്യൂ എന്ന് പറഞ്ഞ് ലാസ്റ്റ് കാണുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ ടൈപ്പ് ചെയ്ത് കൊടുത്ത നമ്മുടെ യൂസർ നെയിം നമ്മൾ നേരത്തെ ഓർമ്മിച്ച് വയ്ക്കുക. ആ യൂസർ നെയിം അവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നേരത്തെ ടെമ്പററി ആയിട്ട് ടൈപ്പ് ചെയ്ത പാസ്വേഡും ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ആക്ടിവേഷൻ കോഡ്, അതായത് നമുക്ക് ബാങ്കിൽ നിന്നും ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, അതിലൊരു ആക്ടിവേഷൻ കാണും. ആ ആക്ടിവേഷൻ കോഡും ടൈപ്പ് ചെയ്തിട്ട് നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് Successful, you have a successfully activated your account on YONO. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഏറ്റവും താഴെ ഗോ ടു യോനോ ഹോം എന്ന് നമുക്കവിടെ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമുക്കിനി ഒരു എം പിൻ കൂടെ സെറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ഈസി ആയിട്ട്, അല്ലെങ്കിൽ നമ്മൾ അതുപോലെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഈ പാസ്വേഡ് നമ്മൾ നേരത്തെ ടെമ്പററി ആയിട്ട് ഉപയോഗിച്ച പാസ്വേഡ് മാറ്റണം. അതിന് നമുക്കിതാ ഇവിടെ നമ്മുടെ യൂസർ നെയിം കാണാം. ഇവിടെ എന്റർ ന്യൂ പാസ്വേഡ് എന്നുള്ളിടത്ത് നമ്മൾ പുതിയ പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം റീ എന്റർ ന്യൂ പാസ്വേഡ് എന്നുള്ളിടത്ത് നമ്മൾ അതേ പാസ്വേഡ് തന്നെ വീണ്ടും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് സെറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ നേരത്തെ ടൈപ്പ് ചെയ്ത ടെമ്പററി ആയിട്ടുള്ള പാസ്വേഡ് നമ്മൾ വീണ്ടും ഉപയോഗിക്കരുത്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാസ്വേഡ് സെറ്റ് ആവില്ല. അതുപോലെ പാസ്വേഡ് സെറ്റ് ചെയ്യുമ്പോൾ എട്ടിനും ഇരുപത് ക്യാരറ്റിനും ഇടയിലുള്ളൊരു പാസ്വേഡ് സെറ്റ് ചെയ്യണം. അതുപോലെ സ്പെഷ്യൽ ക്യാരറ്റ്, അതായത് ചിഹ്നങ്ങൾ ഉണ്ടാവണം, ഏതെങ്കിലും ഒരു ചിഹ്നമെങ്കിലും ഉണ്ടാവണം, അക്കങ്ങളുണ്ടാവണം, ഇംഗ്ലീഷ് അക്ഷരമാലയിലെ വലിയ അക്ഷരവും ചെറിയ അക്ഷരവും ഉണ്ടാവണം. ഇവിടെ ചിഹ്നങ്ങൾ ഏറ്റവും അവസാനം നമുക്കിവിടെ കാണാം, ചിഹ്നങ്ങളുടെ ഒരു സിമ്പലുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇത് ഇതുപോലെ നമ്മൾ പാസ്വേഡ് രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ യൂസർ നെയിം മുകളിൽ കാണാം. അതിനുശേഷം നമുക്കിവിടെ ചേഞ്ച് പാസ്വേഡ് എന്ന് പറഞ്ഞ ബട്ടൺ നമുക്ക് താഴെ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, പാസ്വേഡ് സെറ്റായി സക്സസ്ഫുള്ളായിട്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് താഴെ സെറ്റ് എം പിൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതായത് ഒരു ആറക്ക പിൻ നമ്പർ ഉപയോഗിച്ച് നമുക്ക് എപ്പോഴും വളരെ ഈസി ആയിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇവിടെ സ്ക്രോൾ ചെയ്യുമ്പോൾ താഴെയായിട്ട് ഒരു ചെറിയ ടിക്ക് മാർക്ക് കാണാം, എഗ്രി ചെയ്യാൻ. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സെറ്റ് ന്യൂ പിൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ആറക്ക നമ്പർ ടൈപ്പ് ചെയ്യുക. വീണ്ടും താഴെ അതേ നമ്പർ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക്, അതായത് ബാങ്കോട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. വളരെ പെട്ടെന്ന് തന്നെ വരും. ആ ഒ ടി പി നിങ്ങൾ അവിടെ എടുത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ ആറക്ക നമ്പറായിരിക്കും ഒരു ഒ ടി പി ആയിട്ട് വരുന്ന ഒരു പാസ്വേഡ്. ആ പാസ്വേഡ് അവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം താഴെയുള്ള നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. Congratulation, you have a successfully registered. അതായത് നിങ്ങൾ യൂസർ I D, password, അതുപോലെ എം പിൻ എല്ലാം സെറ്റാക്കി. ഇനി നിങ്ങൾക്ക് അക്കൗണ്ട് നിങ്ങൾക്ക് ഇതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ളൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. നിങ്ങൾക്ക് പിന്നീട് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മയിരിക്കാൻ വേണ്ടി നിങ്ങൾ നേരത്തെയുള്ള password, user I D, password ഓർമ്മിച്ച് വയ്ക്കുക, എം പിൻ ഓർമ്മിച്ച് വയ്ക്കുക. നിങ്ങൾക്ക് വീണ്ടും ലോഗിൻ ചെയ്യുന്നതിന് അത് ആവശ്യമാണ്. അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതുപോലെ ലോഗിൻ ചെയ്യുകയും അതിനുശേഷം നിങ്ങൾക്ക് ഇത് YONO എസ് ബി I ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. YONO എസ് ബി I സംബന്ധിച്ച് കൂടുതൽ വീഡിയോകൾ കാണാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ YONO S B I S B I സംബന്ധിച്ച്, എസ് ബി ഐ ബാങ്ക് സംബന്ധിച്ച് അൻപതിലധികം ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനൽ. അത് നിങ്ങൾക്ക് കാണാൻ അവിടെ പ്ലേലിസ്റ്റായി തന്നെ നമ്മുടെ ചാനൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് നോക്കിയിട്ട് നിങ്ങളുടെ YONO എസ് ബി I സംബന്ധിച്ച നിങ്ങളുടെ സംശയങ്ങൾക്കും പാസ്വേഡ് ചേഞ്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് അതിൽ നോക്കാവുന്നതാണ്. അതുപോലെ എസ് ബി ഐ സംബന്ധിച്ചോ ഈ വീഡിയോ സംബന്ധിച്ചോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായും കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക.